ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞണ്ട് പിടുത്തം.
കുട്ടന് കൊണ്ടുപോകുന്നത്
One two three four,
ഞണ്ട് പിടിയനും ഞണ്ട് പിടിയത്തിനെയും കാണിച്ചു തരികയാണ്. ഇതാണ് ഞണ്ട്, ഞണ്ട് കുഞ്ഞ് വൺ.
one two three, ടക് ടക്.
അത് ഞണ്ട് കുഞ്ഞ് ടു. അത് കിറുക്കുന്നത് കയ്യിൽ.
അത് ഇരിക്കും, ഇങ്ങനെ കത്തും.
അത് റിപ്പീറ്റ് ചെയ്യണേ.
അത് നോക്കും.
ഇനി അതെന്താണ്?
അതല്ലേ ഇത് ഇത് എന്താ എന്താ എന്താണ്?
ഇതല്ലടി, ഇതെന്താ ഉണ്ണിവാ?
ഞണ്ട്, ക്രാബ് ക്രാബ്
നണ്ട് ഇതെല്ലാം തവള പോലുള്ള സാധനം പോലാണല്ലോ.
ഞണ്ട്
ഞണ്ട്
ഞണ്ട് പോലുള്ള
ആണോ? ഒന്നുകൂടി പറയേ.
ഞണ്ട്. ആ, ഗുഡ് ഗുഡ്.
നണ്ട് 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 നണ്ട്
ഞണ്ട്. ഇതാ എന്താണ് ഇത്? അതെന്താ രാവിലെ?
ക്രാബ്.
ഓ, ഇംഗ്ലീഷ് വരെ.
നണ്ട് കത്തു കത്തും.
ആ, അത് കയ്യിൽ കുത്തട്ടെ, കടിക്കട്ടെ കടിക്കട്ടെ കയ്യിൽ.
ഇല്ല, ഈ ചെറുത്താണ്, ഈച്ച ഈ ചെറുത്ത് ഈ ചെറുത്താണ്.
നമ്മളന്ന് അത്ര വലിയ ഞണ്ടിനെ, അന്ന് വലിയ ഞണ്ടിനല്ലേ കണ്ട് വലുത്.
ഇത് ഈ ഈറ്റ ഈ ഈറ്റ ഞാൻ പിച്ച അത് കത്തും കത്തും. കുത്തും കുത്തും കുത്തും.
ആ, കുട്ടിക്കുള്ള ബോധം കൂടി. ഒരു കടി കിട്ടട്ടെ, ഒരു കട്ടുറുമ്പ് കടിച്ചിട്ടിരിക്കല്ലേ.
ഓള് കടയിട്ടത് അതിന് തട്ടുപോയാ
ഇത് പവന്റെ ആണോ?
പവന്റെ.
നോക്ക്
അവൾക്ക് പിടിയില്ല.
കണ്ടാ,
ഇതെന്താ?
ഇതെന്താ അത്? ഞണ്ട്. ആ, എന്താ അത്?
നണ്ട്.
ആ, വെരി ഗുഡ്. വളരട്ടെ.
കുഞ്ഞാമ്മി ബായ് പറയ്, ബായ്.
മണം നോക്കിക്ക, മണം മണം നോക്കിക്ക, മണം. ഇതല്ല.
ഇല്ലല്ലോ,
ആ ഇതൊന്ന് വിത്ത് നോക്കിയാലോ?
ആ, കുത്തി നോക്കിയോ?
പിടിച്ച് നോക്കിയോ?
കച്ച കുത്തട്ടെ, കച്ചട്ടത്.
ഉണ്ണി അവരൊന്ന് വിത്ത്
ആ, ഇത് പിടിച്ചാൽ ഇത് പിടിച്ചാൽ മതി.
ആ, ഉണ്ണി വാ വെച്ചില്ല.
ഇത് എനിക്ക് തരാ.
ആ, ഹായ് ഗായ്സ് പറയൂ.
ആ, ഇത്.
ഉമ്മ എങ്ങനെ കൊടുക്ക? ആ
പാമ്പുണ്ടോ? പാമ്പുണ്ടോ നോക്കേ.
ആ, അവിടെ പാമ്പുണ്ടോ?
ആ, ഉണ്ടാവും. അവിടെ കുട്ടി വേണ്ട, അവിടെ ഇങ്ങോട്ടാ.
ഉം.
കേറല്ലത്.
കേട്. ഏട്ടാ, ഇടിവെട്ട് സാധനം വളഞ്ഞ തന്നെ അല്ലേ? ഇടിവെട്ട്.
നല്ല ഫ്രഷാണ്. ദാ ഇവിടുന്ന് ഇ- ഇവിടുന്ന് ജൈവവളം വരുന്നത് മുകളിൽ താഴ്ന്നു. ഇതെന്താ മറ്റേ മുള്ളങ്ങയാണത്. ഇതൊരു ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye guys.